ഹാപ്പി അല്ലേ?
പിന്നെ എന്റെ മോൻ കണ്ടിട്ട് എനിക്ക് തോന്നില്ലേ? ഹാപ്പിയാണ്. ഒന്നുമില്ലടാ, കഴിഞ്ഞാ
ചോദിക്കണം.
ബിഗ് ബോസിനെ ഇതൊക്കെ സോൾവ് ആയോ?
അതൊക്കെ സോൾവ്.
ഇഷ്യൂ ഒക്കെ സോൾവ് ആയോ?
ഇല്ലില്ല, അത് ഫോളോ അപ്സ് നടക്കുന്നുണ്ടത്.
ആ.
അതിൻ്റെ ഒരു കൃത്യമായിട്ട് മൂവ്മെന്റ് വരുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി പബ്ലിക്കിൽ പറയും. അത് ഞാൻ അന്ന് അവസാനം പറഞ്ഞ പോലെ തന്നെ ഇത് ചെറിയ പരിപാടിയല്ലല്ലോ. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വലിയ ജയൻസുമായിട്ടാണ്. അപ്പം കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ പുറകിൽ. അത് വിട്ടിട്ടൊന്നുമില്ല. 100% സമയമാകുമ്പോൾ അപ്ഡേറ്റ് തരും, പബ്ലിക്കിൽ അപ്ഡേറ്റ് തരും.
അതല്ല, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് നിൽക്കുന്ന സമയത്ത് സിനിമയിലേക്കുള്ള എൻട്രി, അതായത് സംവിധാനം ചെയ്യാൻ പോകുന്നു, അപ്പൊ അതിന് സാങ്കേതികമായ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ ഒരു
സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല, പാരം ഇപ്പുറത്ത് കാണും, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ കുറെ കൺട്രോളാണ്.
സ്മൂത്തായിട്ട് നടക്കും.
അല്ല, സ്മൂത്ത് അല്ല, ടഫാണ്, but will make it happen.
ഈ അടുത്തന്നെ പൂജയും കാര്യങ്ങളും ഉണ്ടാവോ അതോ?
എക്സ്പെക്ട് ചെയ്യുന്നു ബ്രോ, സിനിമയല്ലേ, നമുക്കങ്ങനൊന്നും പറയാൻ പറ്റില്ല. അതാണ് സംഭവം.
ആ, അല്ല
ഈ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാൽ ഈ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പരിപാടി ആരംഭിക്കാനാണ് പ്ലാൻ.
അല്ല, ഇപ്പൊ ബിഗ് ബോസിലെ പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ശത്രുക്കൾ എന്തായാലും ഉണ്ടാവുമല്ലോ.
ഒരുപാടൊന്നുമില്ല, ഒരു 5-6 പേര്, ഒരുപാട് ശത്രുക്കളില്ല.
ആ ആ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറച്ച് പേര് എന്നാലും വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ എന്നാണ്.
ആവാം, ഞാൻ പറഞ്ഞില്ലേ, അവര് എല്ലാ ദിവസവും രാവിലെ, ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരെ നശിപ്പിക്കാൻ ശ്രമിക്കണം. അവര് മടുക്കൂല്ലേ കുറെ കഴിയുമ്പോൾ. ഞാൻ ശ്രമിച്ചോണ്ടേ ഇരിക്കും, ഒരു കുഴപ്പമില്ല, നമുക്ക് ജീവിക്കണ്ടേ.
അപ്പൊ എന്തായാലും wish all the best. അടുത്ത് തന്നെ നടക്കട്ടെ, എല്ലാം റെഡിയായി വരട്ടെ.
Thank you bro, thank you, thank you, thank you. എല്ലാം ശരിയാവും, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലടാ, ശരി, thanks.
ആ, Happy അല്ലേ?
പിന്നെ എന്റെ മോൻ കണ്ടിട്ട് എനിക്ക് തോന്നില്ലേ? ഹാപ്പിയാണ്.
ശരി,
ഓക്കേടാ, ശരി, വന്നതിൽ thanks കേട്ടാ.
ഓക്കെ.
ഓക്കെ, ശരി ശരി.